ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ അച്ഛൻ്റെ സിക്സ്റ്റിയത്ത് birthday ആണ്. അപ്പോൾ സിക്സ്റ്റിയത്ത് birthday എന്നൊക്കെ പറയുമ്പോൾ ആക്ച്വലി ഭയങ്കര ആഘോഷമായിട്ടൊക്കെ പൊതുവെ എല്ലാവരും നടത്താറുണ്ട്. നമ്മളും അങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് തന്നെ തോന്നി അങ്ങനെ ഒരു ഭയങ്കര പാർട്ടിയായിട്ട് ആളുകളൊക്കെ വിളിച്ച് നടത്തിയ അച്ഛനത് ഇഷ്ടാവില്ല. അതിനെക്കാട്ടിലും അച്ഛൻ എൻജോയ് ചെയ്യുന്നത് ക്ലോ നമ്മളെ ക്ലോസ് ഫാമിലിയെ മാത്രമായിട്ട് ഒരു ഒരു കുട്ടി പരിപാടിയായിരിക്കും അച്ഛന് തന്നെ ഇഷ്ടമാവുക. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മാറ്റി ആലോചിച്ചപ്പോൾ എന്നാൽ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോവാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്റ്റേക്കേഷൻ പോയി പോലെ പോയിട്ട് അവിടെ ആകും. അപ്പം സിക്സ്റ്റിയത്ത് birthday അല്ലേ, കുറച്ച് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാന്നൊക്കെ ആലോചിച്ചു. പക്ഷേ എൻ്റെ അപ്പൂപ്പനും അമ്മച്ചിയൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇപ്പം ട്രാവൽ ചെയ്യാനൊന്നും തീരെ വയ്യ. അപ്പോൾ അച്ഛൻ്റെ സിക്സ്റ്റിയത്ത് birthday എന്ന് പറയുന്നത് നമ്മൾ ആഘോഷിക്കുമ്പോൾ അവരും അതിൻ്റെ ഒരു പാർട്ടായിരിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം അതെല്ലാം വിട്ടിട്ട് വീട്ടിൽ വെച്ചൊരു കുട്ടി കേക്ക് കട്ടിങ് ആൻഡ് ഡിന്നർ പാർട്ടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ അച്ഛനെ കൊണ്ട് ഗിഫ്റ്റ് വാങ്ങിക്കാനും ഭയങ്കര പാടാണ്. അത് അതിൻ്റെ വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം. അപ്പോൾ എന്തായാലും welcome to that sixtieth birthday vlog of my Achan. And എന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ മായി, ആൻഡ് welcome to Ini Engotta.
അപ്പൂപ്പന്റെ birthday ആണ്. അമ്മൂപ്പന്റെ birthday.
അപ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. ഓരോരുത്തരെന്ന് പറയാൻ നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സ് ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആരാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ഒന്ന് നോക്ക് കുറച്ചു നേരം.
താടിയൊക്കെ ഞാൻ കുറച്ച് വെട്ടി കുറച്ചിട്ടുണ്ട്.
ഓർമ്മയുണ്ടോ?
ഇല്ല.
കൂ കൂ കുഞ്ഞ്.
ആ ഇന്നലെ ജാനവി പറഞ്ഞല്ലോ.
കുഞ്ഞ്.
കുഞ്ഞപ്പൂപ്പൻ.
അല്ല,
ആ മറ്റേ വിരലും കൂടെ ഒന്ന്, എല്ലാ വിരലും ഒന്ന് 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 തൊട്ട് നോക്കിയിട്ട് ഞാൻ ഷേക്കൻ്റെ ഒരു ഷേക്കൻ. ആ, very good, nice, thank you.
വീട്ടിൽ എന്ത് കുട്ടി പാർട്ടി ഉള്ളപ്പോഴും ഇതുപോലെ അലങ്കോല പണികളൊക്കെ ചെയ്യുന്നത് എൻ്റെ ചിറ്റപ്പനാണ്. അത് യൂഷ്വലി ചിറ്റപ്പൻ്റെ കോൺട്രാക്റ്റാണ്. ഈ കാണുന്ന വൈറ്റ് ഷർട്ട് എൻ്റെ അച്ഛനാണ്. എൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ബ്ലാക്ക് ടീഷർട്ടാണ് ചിറ്റപ്പൻ. അപ്പോൾ ചിറ്റപ്പനാണ് ഇതെല്ലാം അലങ്കരിച്ചൊക്കെ വെച്ചു. എല്ലാവരും ഒക്കെ വന്നു സെറ്റിലിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ജാനുമി എല്ലാവരെയും കണ്ട ഹാപ്പിനെസ്സിൽ എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ നടക്കുകയായിരുന്നു.
ബ്ലൂബെറി ഉണ്ടോ?
അപ്പോൾ ഇത് ജാനുമിയുടെ ഐസ്ക്രീം കടയാണ് കേട്ടോ. ഈ സ്റ്റെപ്സിൻ്റെ ഈ ഒരു ഭാഗം ഐസ്ക്രീം കപ്പ് കേക്ക് കടയൊക്കെ നടത്താറുണ്ട് ജാനുമി.
കോൺ വേണ്ട.
കോണാണ്.
കപ്പിൽ പറ്റുമോ?
കപ്പിൾ പറ്റൂല.
പറ്റൂലേ? പറ്റുമെങ്കിൽ കപ്പ് മതി.
കോണ കോണ.
കോൺ മതി. ആദ്യം ചിറ്റപ്പൂപ്പന് കൊടുക്കണം.
ബൂബറി.
ആ, ചിറ്റപ്പൂപ്പന്. ആ ബ്ലൂബെറി അപ്പൂപ്പന്.
ബൂബറി.
ശരി, thank you.
Strawberry ഉണ്ട്.
ആ സ്ട്രോ ചോക്ലേറ്റ് ഉണ്ടോ?
ആ, കപ്പുണ്ട്.
ആ, അത് മതി.
ജാനു, പേയ്മെന്റ് എങ്ങനെയാണ്?
പൈസ എടുക്കുമോ അതോ?
ഗൂഗിൾ പേ.
ഓ.
ഗൂഗിൾ പേ ആണ്.
ആ.
ആ.
Okay.
Payment payment. ആ, Okay, done. Thank you.
അപ്പോൾ ഇവിടെ കേക്കൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് അച്ഛന് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയതൊന്ന് കണ്ടിട്ട് വന്നാലോ. ഞാൻ പറഞ്ഞില്ലേ, അതൊരു ചടങ്ങാണ്. അച്ഛന് ശരിക്കും ഗിഫ്റ്റ് വാങ്ങിക്കാൻ ഭയങ്കര പാടാണ്. Because അച്ഛൻ്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലും എന്താണ് അച്ഛന് ആവശ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനൊന്നും ആവശ്യമില്ല, അച്ഛൻ ഒന്നും ഇല്ല, വേണ്ട വേണ്ട എന്ന് പറയും. കുറേ ആലോചിച്ച് അച്ഛൻ പക്ഷേ എന്തെങ്കിലും കണ്ടുപിടിച്ചാലോ, അതിലച്ഛൻ ഭയങ്കര ചൂസിയാണ്. എന്തെങ്കിലും സെലക്ട് ചെയ്തെടുക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പോൾ ഞങ്ങൾ Lulu mall ഇൽ പോയപ്പോൾ അച്ഛന് ഷൂസ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം ഷോപ്പേഴ്സ് സ്റ്റോപ്പിൽ പോയി. അവിടെ മൊത്തം നടന്ന് തപ്പി ഒരു ഷൂ പോലും കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങൾ ഹഷ് പപ്പീസിൽ പോയി. അവിടുത്തെ അവസ്ഥയും ഏകദേശം അത് തന്നെയായിരുന്നു. കുറേ ഷൂസ് അച്ഛൻ കണ്ടെങ്കിലും അച്ഛൻ അതിലൊന്നും ഇഷ്ടപ്പെട്ടില്ല. നല്ല ഷൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, പക്ഷേ അച്ഛനൊന്നും ഇഷ്ടമായില്ല.
എന്തുവാ, അവസാനം ഒന്നും വാങ്ങിക്കൂല.
ആ പറഞ്ഞത് അച്ചട്ടായിട്ട് നടന്നു കേട്ടോ. ഞങ്ങൾക്കൊന്നും Lulu mall ഇൽ നിന്ന് കിട്ടിയില്ല. പക്ഷെ ഞങ്ങളിതേ Lulu ഫാഷൻ സ്റ്റോറിലും കയറി.
നീ ഏത് ടൈപ്പ് ഷൂ ആണ് നോക്കുന്നത്?
അതൊന്നും കണ്ടുവിടില്ല, ഒരു പ്രത്യേക.
ഒരു പ്രത്യേക തരം ആ ടൈപ്പൊന്നും അവരുണ്ടാക്കി തുടങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ക്ലാർക്സിലും പോയി. അച്ഛന് ഫൈനലി ഓൺലൈനിൽ നിന്നാണ് ഷൂസ് വാങ്ങിച്ചത്. അത് ക്ലാർക്സിൻ്റെ ഷൂസാണ് കിട്ടിയത്. പക്ഷേ ക്ലാർക്സിൻ്റെ കടയിൽ പോയപ്പോൾ അവിടെ നിന്നും ഞങ്ങൾക്ക് നിരാശ മാത്രം. അങ്ങനെ ഷൂസിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങി ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിറങ്ങിയെങ്കിലും ചിറ്റപ്പനും കുഞ്ഞമ്മയ്ക്കും അച്ഛൻ എന്തെങ്കിലും birthday ഗിഫ്റ്റ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഷർട്ട്സ് നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആദ്യം അവിടെ തന്നെയുള്ള വാൻ ഹ്യൂസനിൽ പോയി. അപ്പോൾ വാൻ ഹ്യൂസനിൽ കുറേ ഷർട്ട്സ് നോക്കി. അച്ഛന് ഷർട്ട്സിൻ്റെ കാര്യത്തിലും കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾ കേട്ടോ.
അച്ഛാ അച്ഛാ വൈറ്റോ ബ്ലൂവോ ഗ്രേയോ തന്നെയല്ലേ എടുക്കുന്നത്?
ബ്ലാക്ക് പാൻസ് ഇല്ല.
അമ്മ ചോദിക്കും.
എടുക്കുന്ന കളറാ
ആ,
വൈറ്റോ ബ്ലൂവോ ഗ്രേയോ തന്നെയല്ലേ?
മറ്റേ ബ്ലൂ ഗ്രേ തന്നെ എടുക്കും.
Light blue, grey, white.
അച്ഛൻ വാങ്ങിക്കുന്ന എല്ലാ ഷർട്ടുകളും ഫൈനലി ഈ കളേഴ്സിലാണ് വന്ന് ഭവിക്കാറ്. അതുകൊണ്ടാണ് ഞങ്ങൾ അത് പറഞ്ഞ് കളിയാക്കുന്നത്. എന്തായാലും അവിടെ നിന്ന് പിന്നെ നമ്മൾ പാൻസ് മതി, പാൻസ് നോക്കാമെന്നും പറഞ്ഞ് ലൂയി ഫിലിപ്പിൽ വന്നു.
ഒരു shopping അപാരത. ഞാനും അപ്പൂപ്പനെ പോലെ ബ്ലാക്ക് പാൻസ് ഇട്ട് നിൽക്കുകയാണ്.
അപ്പൂപ്പൻ പൂ പൂ വാങ്ങിച്ചിരിക്കുന്നു.
അച്ഛൻ പാൻസൊക്കെ ട്രൈ ചെയ്ത് ഞങ്ങളെ കാണിക്കുന്നത് കണ്ടിട്ട് ജാനുമിയും അതുപോലെ പോസ്റ്റ് ചെയ്ത് നിൽക്കാനുള്ള ഒരു ശ്രമമായിരുന്നു കേട്ടോ.
അച്ഛന് പറ്റിയ ഷർട്ട് താണ്ട്.
അതാ വൈറ്റും ബ്ലൂവും കണ്ട് അമ്മ അങ്ങോട്ട് പോയതാണ്. എന്തായാലും അവിടെ ഞങ്ങൾക്ക് പാൻസ് ഫൈനലി കിട്ടി. അതൊക്കെ കിട്ടി. ഞങ്ങൾ താഴെ ഇറങ്ങിയപ്പോൾ ദേ ഈ ട്രെയിൻ കണ്ടു. ഈ ട്രെയിൻ കണ്ടറിയാലോ ജാനുമി വിടില്ല. പക്ഷേ അത് ഞാൻ Lulu വ്ളോഗ് എന്ന് പറഞ്ഞ് ഇട്ടിട്ടുള്ളതിൽ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഇപ്പം അവിടെ കേക്കൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം.
ജാനുവ മാത്രമാണ് കട്ടിങ്.
ഞാൻ മാത്രം.
Happy birthday to you. Happy birthday to you. Happy birthday dear Achan.
Front പൊയ്ക്കോ, front പൊയ്ക്കോ.
Happy birthday to you.
God bless you. Cut ചെയ്യേണ്ട ആൾ അവിടെ പോയിരിക്കുകയാണ്. വാ അച്ഛോ, കട്ട് ചെയ്യേണ്ട ആൾ ഇങ്ങോട്ട് വരണം.
ആ
Dear Achan, happy birthday to you.
ആ ചക്കരസാണ് cutting. okay, ആ ഊതാം നമുക്ക്. ഊതിക്കോ.
അയ്യോ.
ആ, യെസ്, ചക്കരസ് കട്ട് ചെയ്യൂ.
വെച്ചോണ്ട് എടുത്തോണ്ട് ഇതാ എടുത്തല്ല.
എടുത്തോ എടുത്തോ എടുത്തോ.
അങ്ങനെ.
ഇത് കൈ കൈ കൈ.
അത് കേക്ക് ആരെങ്കിലും എടുത്തോണ്ട് പോയില്ലെങ്കിൽ അതവിടെ കാണൂല.
ഓക്കെ.
അപ്പൊ സുബിൻ ആ സമയത്ത് നാട്ടിലില്ലായിരുന്നു. അപ്പൊ നമ്മൾ സുബിനെ വീഡിയോ കോൾ ചെയ്ത് ഇതിൽ ഒരു പങ്ക് ചേർക്കാൻ ശ്രമിക്കുകയാണ്.
കേക്കിലോട്ട് കാണിക്ക്.
ആ സുബിൻ, thank you. ഇതാ കട്ട് ചെയ്തു.
അപ്പം ഞാൻ പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു, എൻ്റെ അച്ഛൻ്റെ birthday ദിവസം തന്നെയാണ് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണം നടന്നത്. അപ്പം ഇന്ന് അവരുടെ ആനിവേഴ്സറിയും കൂടിയാണ്. അപ്പം അതിനും ഒരു കേക്കുണ്ട്. Happy anniversary dear അച്ഛനമ്മ, happy anniversary to you.
ഊതിക്കോ ഊതിക്കോ. ഓ, യെസ്. കട്ടിങ്.
കട്ട് ചെയ്യണ.
നീ നീ കട്ട് ചെയ്ത് കൊടുത്തോ.
രണ്ട് മൂന്ന് പേരും കൂടെ കട്ട് ചെയ്തോ?
ആ യെസ്, ആ പിടിക്കാം.
കട്ട് ചെയ്യാം. ആ, നമുക്ക് മൂന്നുപേരും കൂടെ കട്ട് ചെയ്യാം.
പിടിച്ചോ പിടിച്ചോ. തിരിച്ച് തിരിച്ച് തിരിച്ച്. ആ ഓ, ചക്കരൂസിന്റെ ഫസ്റ്റ് ബൈറ്റ് വരട്ടാ.
അങ്ങനെ.
വേണ്ട.
എല്ലാം കിട്ടി ബോധിച്ചു, കിട്ടി ബോധിച്ചു എന്നാണ് കൊണ്ട്. അപ്പോൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. ഫുഡടി.
ഇത് മാത്രം.
ഏത് മാത്രം?
ഇത് ഇത് മാത്രം.
പൊറോട്ടയാ? പൊറോട്ടയാ?
പൊറോട്ട മാത്രം.
Okay, done. എങ്ങനെയുണ്ട് ജാനമി?
കൊള്ളാം.
ഇതായിരുന്നു എൻ്റെ ഫുഡടി റൗണ്ട് വൺ. ഫുഡടി round two with parotta. Dessert ഇല്ലാതെ എന്താഘോഷം? ബെറി ബോയുടെ ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം, പിന്നെ സ്കൂൾ ഡ്രിങ്ക്സ്. അമ്മച്ചിക്ക് എന്താണ് പറയാനുള്ളത്? അമ്മച്ചിയുടെ മോൻ അറുപത് വയസ്സ് തികഞ്ഞിരിക്കുകയല്ലേ? ഇപ്പോഴത്തെ ജനറേഷനിലൊന്നും ഇതൊന്നും കാണാനുള്ള ഭാഗ്യമൊന്നും ആർക്കും കിട്ടത്തില്ല. ജാനുമിക്ക് അറുപത് വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴേ തട്ടിപ്പോയി. ഫുഡടി കഴിഞ്ഞ് ജാനുമി ജാനുമിയുടെ കാര്യപരിപാടിയിലേക്ക് കടന്നു. ഡാൻസ്. ആദ്യം ഇതുപോലെ ഒറ്റയ്ക്ക് നിന്നായിരുന്നു ഡാൻസ്. നേരത്തെ തിരിഞ്ഞു നിന്നിട്ട് കളിച്ച സ്റ്റെപ്പ് ഒന്ന് കളിക്കോ?
ജാട എന്ന് പറയുമ്പോൾ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ കണ്ടു. അത് ജാനമി ജാട എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നതാ കേട്ടോ, ആരും കണ്ടു പേടിക്കരുത്.
അത് അനന്തുവാണ് എക്സ്പ്രഷൻ ഗുരു.
ഓ, അത് ശരി. ഇവിടെ ഇവിടെ പറഞ്ഞു വരുന്നതനുസരിച്ചാണ് ചെയ്യുന്നത്.
എക്സ്പ്രഷൻ ഇല്ലല്ലോ. പൊറോട്ട പൊറോട്ട കഴിഞ്ഞ് വയറ് നിറഞ്ഞതാ. ആ, കഴിച്ചോ, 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 കഴിച്ചോ. ആ, come on, come on, come on.
അത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഓരോരുത്തരെയായിട്ട് വിളിച്ചു തുടങ്ങി. അങ്ങനെ ഒരാൾ രണ്ടായി,
കാണിക്കുന്നത്
രണ്ട് മൂന്നായി, മൂന്ന് നാലായി, അഞ്ചായി, അഞ്ചാറായി, ആറ് ഏഴായി, എട്ടായി, ഒമ്പതായി, ഒമ്പത് പത്തായി, പതിനൊന്നായി. അങ്ങനെ അവിടെ ഉള്ള എല്ലാവരുമായി.
എടാ മോനെ.
അപ്പോൾ പാർട്ടിയൊക്കെ കഴിഞ്ഞ് മുകളിലെത്തി. പതിവില്ലാതെ കുറേ ദേഹം ഇറങ്ങി ഡാൻസൊക്കെ കളിച്ചിട്ട് വയ്യ വയ്യാണ്ടായിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും നമ്മുടെ ഈ കൊച്ചു പാർട്ടി. നമ്മൾ യൂഷ്വലി നമ്മുടെ ഫാമിലിയിൽ ഇങ്ങനെ എല്ലാവരുടെയും birthday പാർട്ടിയൊക്കെ ആഘോഷിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കാര്യം ഇതൊക്കെ ആഘോഷിക്കേണ്ട സംഭവങ്ങളല്ലേ, അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ യൂഷ്വലി നമ്മളിങ്ങനെ ഈ birthday ആരുടെ ആണോ അവർക്ക് സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇത് എപ്പോഴും ചെയ്യുന്നതുകൊണ്ട് അത് ഒരു സർപ്രൈസ് അല്ലാതായി. അതൊരു കാര്യം. പിന്നെ എനിക്ക് രണ്ടര വയസ്സായ ഒരു കൊച്ചുണ്ടല്ലോ. ഇന്നലെ ഞാൻ അവളോട് അറിയാതെ പറഞ്ഞ അപ്പൂപ്പൻ്റെ birthday ആണ് നാളെ. ഇന്നലെ രാത്രി മുതൽ അതുകൊണ്ട് അപ്പൂപ്പൻ്റെ birthday അപ്പൂപ്പൻ്റെ birthday എന്ന് പറഞ്ഞ് ഇവിടെ കൂവി നടന്ന് സർപ്രൈസ് എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, സർപ്രൈസ് ഒന്നും അല്ലായിരുന്നു. നല്ല നമ്മൾ ഫാമിലിയൊക്കെ കൂടി നല്ലൊരു ക്യൂട്ട് ലിറ്റിൽ ഗെറ്റ് ടുഗെദർ ആയിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ hope you too like the vlog. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ consider subscribing to our channel, follow us and keep asking to us once in a while. Ini engotta. Bye, see you on our next vlog. ആ അച്ഛാ, happy birthday.
Thank you.
എന്താണ് അച്ഛന് പറയാനുള്ളത്? ഈ സിക്സ്റ്റി ഇയേഴ്സ് തികയ്ക്കുമ്പോൾ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
ഒന്നും ഒന്നും പറയാനില്ല.
Take it easy, take it easy.
ഞാനൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടോ?
കിട്ടിയാടാ?